എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പാലപ്പുറം ഭാഗത്താണ് കേട്ടോ. ചുറ്റുഭാഗവും റോഡുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഇന്ന് നമുക്ക് വീട് കൊടുക്കാനുള്ളത് കേട്ടോ. ഒമ്പത് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള വീടും, അല്ല മൂന്ന് റോഡും കൂടുന്നൊരു ജംഗ്ഷനാണ് ഇവിടെ. ഈ വീടിൻ്റെ രണ്ട് ഭാഗത്തു കൂടെയും റോഡ് പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണിത്. വലിയ ഗേറ്റൊക്കെ ഉണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ വലിയ വാഹനങ്ങളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടേ നല്ല സ്ഥലമാണിത്. അതുപോലെ കായ്ക്കുന്ന രണ്ട് മൂന്ന് തെങ്ങുണ്ട്, മാവുണ്ട്. മുറ്റമൊക്കെ നന്നായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗം ഇൻ്റർലോക്ക് കഴിഞ്ഞ ഭാഗം ബാക്കി ഇങ്ങനെ അരമതിൽ കെട്ടിയിട്ട് നല്ല ഭംഗിയിലാണ് ബാക്കി പുറന്തൊടിയായിട്ട് അങ്ങനെ ഇട്ടിരിക്കുന്നത്. കൂടാതെ ഇതിൽ വെള്ള സൗകര്യത്തിന് ബോർവെല്ലാണ് കേട്ടോ. ഒമ്പത് സെൻറ്റ് സ്ഥലം, പിന്നെ മൂന്ന് ബെഡ്റൂമുള്ള വീട്. ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. മൂന്ന് ബെഡ്റൂമും ഹാളും ഒക്കെയാണ്. അതാണ് നല്ല ഇരുമ്പാമ്പുളി മരമാണിത്, കായ്ച്ച് നിൽക്കുന്ന കണ്ടില്ലേ. കൂടാതെ പേരക്കട മരമുണ്ട്. അതുപോലെ തന്നെ ചുറ്റും മതിലൊക്കെ കെട്ടി സേഫ്റ്റി ചെയ്ത വീടാണിത്. വീടിൻ്റെ മുൻവശത്ത് ഇൻ്റർലോക്ക്, മൂന്ന് സൈഡിൽ ബാക്കും ബാക്കി രണ്ട് സൈഡും നന്നായിട്ട് കോൺക്രീറ്റൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വീടിൻ്റെ പുറകുവശമാണ്, അടുക്കളയുടെ ബാ ബാക്ക് ഭാഗം. ഇത് വീടിൻ്റെ ഒരു വലതുവശം, ആ ഭാഗത്തുകൂടി റോഡാണ് കേട്ടോ. അതിലും അത്യാവശ്യം തൈകളും മരങ്ങളും മാവൊക്കെ ഉണ്ട്. ഇതാണ് ബോർവെല്ലിൻ്റെ പൈപ്പ്. ഈ ഭാഗത്ത് തന്നെയാണ് വാഷ് ചെയ്യാനുള്ള കല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീട് പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഒരു വീടിന് വേണ്ട തൊടിയും വളപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഒമ്പത് സെൻറ്റ് ഉണ്ടല്ലോ. ഇനി വീടിൻ്റെ കാഴ്ചകളിലേക്ക് വന്നാൽ ഇതാണ് മുൻവശത്തെ കാഴ്ച. ചെറിയൊരു ഓപ്പൺ സിറ്റ് ഔട്ട്, സ്റ്റീലിൻ്റെ ഗ്രില്ലൊക്കെ ഇട്ട് ഡോറൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. നിലത്ത് കണ്ടില്ലേ, പുതിയ മോഡൽ ടൈൽസാണ് വിരിച്ചിട്ടുള്ളത്. അത് കടന്നിട്ട് മെയിൻ ഡോറ് കടന്ന് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല വലിയൊരു ഹാള്. ഹാളിലോട്ട് ഫേസ് ചെയ്തിട്ടാണ് മൂന്ന് ബെഡ്റൂം, അടുക്കള, സീലിങ്ങൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ കയറിയ ഭാഗം ഹാളിൽ നിന്ന് വലതു ഭാഗത്തിട്ടുള്ള ആദ്യത്തെ ബെഡ്റൂം കേട്ടോ. അത്യാവശ്യം ഒക്കെ വലിപ്പം ഉള്ള ബെഡ്റൂം തന്നെയാണ് എല്ലാതും. ചുമരിലെ കബോർഡ് വർക്കൊക്കെ കഴിഞ്ഞതാണ്. ഇത് അറ്റാച്ച്ഡാണ്. യൂറോപ്യൻ ക്ലോസറ്റിൽ എല്ലാ ടൈൽസും പുതിയത് ഫിനിഷിങ്ങിൽ ചെയ്താട്ടോ.
നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. കൂടാതെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ആരുടെയും വീടുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഹാളിൽ നിന്ന് സ്റ്റെയർ കേസിൻ്റെ സൈഡിലൂടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം കണ്ടില്ലേ. അതും അപ്പുറത്തുള്ള മാതിരി നല്ല സ്പേസുള്ളൊരു ബെഡ്റൂം തന്നെ കേട്ടോ. അതിൽ ഷെൽഫ്, ഗ്ലാസ് ഇട്ട ഷെൽഫൊക്കെ ഉണ്ട്. ഇതും അറ്റാച്ച്ഡ് തന്നെയാണ്. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ചിട്ട് ചെറിയ രീതിയിലുള്ളൊരു ടോയ്ലറ്റ് കേട്ടോ. ഒറ്റപ്പാലം പാലക്കാട് സംസ്ഥാന ഹൈവേയിൽ നിന്നൊരു എഴുന്നൂറ് മീറ്റർ കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് എഴുന്നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ളത്. നമ്മൾ വീണ്ടും ഹാളിലേക്ക് എത്തി. അവിടുന്ന് വലതു ഭാഗത്ത് തന്നെയാണ് മൂന്നാമത്തെ ബെഡ്റൂം. അതും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. അതിലും അതേ അപ്പുറത്തെ ബെഡ്റൂം പോലെ അതേ സ്പേസ് തന്നെയാണ്, അതേ വലിപ്പമാണ്. ഇതാണ് അതിലത്തെ ടോയ്ലറ്റ്. നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ്. പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഹാളിലെത്തി. ഹാളിൽ നിന്ന് തന്നെയാണ് ഇതാ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്, അടുക്കളയിലേക്കുള്ള എൻട്രൻസും. അടുക്കള അതാണ് കാഴ്ച. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള അടുക്കള തന്നെ കേട്ടോ. ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ ടൈൽസ് വേറൊരു മോഡലാണ്. അടുക്കളയിൽ നിന്ന് നമ്മൾ വീണ്ടും ഹാളിലേക്ക് എത്തി. പിന്നെ ഇത് പുറകുവശത്തേക്കുള്ള ഡോറാണ് കേട്ടോ. അടുക്കളയിൽ നിന്ന് പുറ ഹാളിൽ നിന്ന് പുറകുവശത്തേക്കുള്ള എൻട്രൻസ്. അവിടെ അമ്മി കാര്യങ്ങളൊക്കെ അവിടെയാണ് വെച്ചിട്ടുള്ളത്. ഓപ്പൺ ഗ്രില്ലാണ് ഡോറ്. രണ്ട് ഡോറുണ്ട് കേട്ടോ. ഒരു ഓപ്പൺ ഗ്രില്ലും ഉണ്ട്, പിന്നെ സാധാ നമ്മുടെ ഒരു ഡോറും കൂടി വെച്ചിട്ടുണ്ട്. ഇനി ഹാളിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് സ്റ്റെയർ കേസ് കയറി പോവുകയാണ്. മുകളിൽ ഒന്നുമില്ല, ഷീറ്റൊക്കെ ഇട്ട് സേഫ്റ്റി ആക്കിയിട്ടുള്ള ഒരു ഓപ്പൺ ടെറസാണ്. ഇനി ഭാവിയിലൊക്കെ നമുക്ക് മുകളിലേക്കൊക്കെ എടുക്കണമെങ്കിൽ പുറത്തൂടെയൊക്കെ കോണി വെച്ചാൽ ആർക്കെങ്കിലും വാടകയ്ക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങളുണ്ടെങ്കിൽ മുകളിൽ നിന്ന് ഇരുന്നിട്ടൊക്കെ ചെയ്യുക. അതിനൊക്കെ പറ്റിയൊരു സ്പേസാണിത്. ഒമ്പത് സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഷീറ്റൊക്കെ ഇട്ട് സേഫ്റ്റി ചെയ്ത് നാല് പുറം ചുറ്റുമതിലൊക്കെ കെട്ടിയ ഈ വീടിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് പറയുന്നത് കേട്ടോ. എങ്കിലും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്, നമുക്ക് കുറച്ച് കിട്ടുന്നതാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ ഉടൻ വിളിച്ചോളൂ. ഒറ്റപ്പാലം ടൗണിലേക്ക് ഇവിടുന്ന് വെറും നാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. കൂടാതെ സ്കൂള്, കോളേജ് എല്ലാം ഇതിൻ്റെ ചുറ്റുഭാഗത്തുള്ളതാണ്. നെഹ്റു കോളേജ് ഇവിടെ അടുത്താണ്, എൻ എസ് എസ് കോളേജ് അടുത്താണ്, കേന്ദ്രീയ വിദ്യാലയ വളരെ അടുത്താണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു ഏരിയയാണ് കേട്ടോ. ആവശ്യമുള്ളവർ വിളിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.